വേളൂർ സ്വദേശികളായ മത്തിശ്യാം എന്ന് വിളിക്കുന്ന ശ്യാംരാജ്, ആദർശ്, ഏബൽ ജോൺ, തിരുവാർപ്പ് സ്വദേശി ജെബിൻ ജോസഫ് എന്നിവരെയാണ് Kottayam വെസ്റ്റ് പോലീസ് arrest ചെയ്തത്. ഇവർ സംഘം ചേർന്ന് Kottayam ടി ബി റോഡ് ഭാഗത്തുള്ള ബാറിലെ ജീവനക്കാരനായ പത്തനംതിട്ട മല്ലപ്പള്ളി സ്വദേശി സുരേഷിനെ കരിങ്കല്ലിന്റെ കഷ്ണം ഉപയോഗിച്ച് ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ശ്യാംരാജും ആദർശും ബാറിലിരുന്ന് പുകവലിച്ചത് സുരേഷ് ചോദ്യം ചെയ്തു. ഈ വൈരാഗ്യത്തിൽ മറ്റു രണ്ടുപേരെ കൂടി ബാറിന്റെ പരിസരത്തേക്ക് വിളിച്ചു വരുത്തിയ പ്രതികൾ ബാറിന് മുന്നിൽ വച്ച് സുരേഷിനെ അസഭ്യം പറയുകയും ആക്രമിക്കുകയുമായിരുന്നു. തലയ്ക്ക് പുറകിൽ മാരകമായി പരിക്കേറ്റ ഇയാളെ ജില്ലാ ആശുപത്രിയിലും തുടർന്ന് Kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും വെളുപ്പിന് നാലു മണിയോടെ മരണപ്പെട്ടു. Kottayam വെസ്റ്റ് പോലീസ് പിടികൂടിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Mathrubhumi News, Kottayam.